कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्। उत्तिष्ठोत्तिष्ठ गोविन्द उत्तिष्ठ गरुडध्वज। उत्तिष्ठ कमलाकान्ता त्रैलोक्यं मङ्गलं कुरु। उत्तिष्ठोत्तिष्ठ गोविन्द उत्तिष्ठ गरुडध्वज। उत्तिष्ठ कमलाकान्ता त्रैलोक्यं मङ्गलं कुरु।
പ്രഭും ദേവദേവമനന്തം പുരുഷോത്തമം സ്തുവന്നാമ സഹസ്രേണ പുരുഷ സദദോദ്യുത തമേവ ചാച്ചായന്യദം ഭക്ത്യാ പുരുഷം അവ്യയം ധ്യായാൻ സ്തുവന്നമസ്തം ച യജമാനസ്തമേവ ച. അനാദിനിധം വിഷ്ണും സർവലോകമഹേശ്വരം ലോകാധ്യക്ഷം സ്തുവന്യദ്യം സർവദുഃഖാദിഭോ ഭവ.
श्रीस्वामिनिश्रुतजनप्रियदानशीले श्रीवेङ्कटेशदयिते तव सुप्रभातम्। तव सुप्रभातमरविन्दलोचने भवतु प्रसन्नमुखचन्द्रमण्डले। विधिशङ्करेन्द्रवनिताभिरर्चिते वृषशैलनाथदयिते दयानिधे। अत्र्यादिसप्तऋषयः समुपास्य सन्ध्या आकाशसिन्धुकमलानि मनोहराणि आदाय पादयुगमर्चयितुं प्रपन्नाः। शेषाद्रिशेखर विभो तव सुप्रभातम्। पञ्चाननाब्जभव षण्मुखवासवाद्या त्रैविक्रमादिचरितं विबुधा स्तुवन्ति। भाषापतिपठति वासरशुद्धिमाला
നേരൊക്കെ അപ്പം നല്ല വെളുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ അമ്പലത്തിൽ പൂജയാണെന്ന്, അവിടെ മാസപൂജയാണ് കേട്ടോ. അതായത് എല്ലാ മലയാള മാസം സ്റ്റാർട്ട് ചെയ്തിട്ട് വരുന്ന ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് അവിടുത്തെ പൂജ. അപ്പോൾ ഒരു പൂജ അങ്ങനെ സ്കിപ്പാക്കാറില്ല. അപ്പം ഇന്ന് വെള്ളിയാഴ്ച ദിവസം നമ്മൾ മെയിനായിട്ട് പോകുന്നത് ഗണപതി ദേവി കോവിലേക്കാണ്. ഗണപതിയും ദേവിയുള്ള അമ്പലത്തേക്കാണ് മെയിനായിട്ട് പോവുക. അപ്പോൾ നമുക്ക് എപ്പോഴും എപ്പോഴും നല്ലത് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ പാലപ്പെട്ടി അമ്പലമുണ്ട്. അവിടെയാണ് നല്ല പ്രശസ്തിയുള്ള അമ്പലമാണ്. അതായത് നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്മയുടെ അനിയത്തിയാണ് പാലപ്പെട്ടിയിലിരിക്കുന്നതെന്നാണ് പറയണത്. അവിടെയാണ് ഏറ്റവും നല്ല സ്പോട്ട് ഇതിന് വേണ്ടിയിട്ട്. അപ്പം പക്ഷേ ഇവിടെ തൊട്ടപ്പുറത്തെ അമ്പലത്തിൽ ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു അങ്ങോട്ട് പോവാന്ന് വിചാരിക്കുന്നു. പിന്നെയല്ല, നമുക്ക് വീട് വരെ പോകണമെന്നുണ്ടെങ്കിൽ നല്ല ദൂരമുണ്ട്. ചേട്ടനാണെങ്കിൽ പനി പിടിച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അത്രയും യാത്ര ചെയ്യിക്കണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഇവിടെയാണ് നമ്മൾ ഇന്ന് അമ്പലത്തേക്ക് പോണത്. ഇന്ന് പാറുവിന് ക്ലാസ് ഉള്ള ദിവസമാണ്. അപ്പോൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ സെറ്റാക്കണം. ഇന്നിപ്പോൾ അവൾക്ക് വെള്ളയപ്പവും കുറുമക്കറിയുമാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ വെള്ളയപ്പത്തിനുള്ള മാവും സെറ്റാക്കി. പിന്നെ 2 ദിവസം മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളോട്, എടാ നമുക്കിന്ന് അത് മതിയോന്ന് ചോദിച്ചപ്പോൾ കുറേ നാളായിട്ടുണ്ട് അവൾ കഴിച്ചിട്ട് വെള്ളയപ്പം കുറുമക്കറി സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ട്. ചോറ് ഞാൻ മിക്കപ്പോഴും ഇപ്പോൾ കൊണ്ടുപോകണേ. അപ്പം എന്നോട് പറഞ്ഞു അത് മതി എന്ന് പറഞ്ഞു. അപ്പം ഇന്ന് അതാണ് അവൾക്ക് നമ്മൾ ലഞ്ചിന് കൊടുത്തയക്കുന്നത്. ടിഫിൻ ഞാൻ വിചാരിക്കുന്നു കോളിഫ്ലവർ എങ്ങാനും ഫ്രൈ ചെയ്തിട്ട് കൊടുക്കാം. അപ്പം എന്തായാലും ഒരുപാട് സമയമുണ്ട്. ഞാൻ എണീറ്റ് വരുന്ന സമയം കൂടെ ആയിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ എനിക്ക് ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടം തോന്നുന്നു. നമ്മുടെ ഊഞ്ഞാൽ അവിടെ കെട്ടി വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മയുണ്ടാവും, ഞാൻ ഊഞ്ഞാലയിലാണ് കുറേ നേരം ഇരിക്കാറുള്ളത്. ഊഞ്ഞാൽ അഴിപ്പിക്കണം. മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഊഞ്ഞാലേട്ടൻ കയറ്റി വയ്ക്കും. അഴിപ്പിച്ചിരിക്കണം. എനിക്ക് ഇങ്ങനെ കുറേ സമയം ഇങ്ങനെ ഉണ്ടാകുമ്പോൾ വെറുതെ ഇങ്ങനെ ഇരിക്കാനും കുറേ നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇനി എന്തായാലും അടുക്കളയിൽ കയറിയിട്ട് ക്രാവിനുള്ള പലഹാരപ്പണികളൊക്കെ നോക്കട്ടെ. പാറുമോളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചിട്ടേ ഞാൻ അമ്പലത്തേക്ക് പോവുള്ളൂ. അപ്പോൾ ആ പരിപാടി ഞാൻ ചെയ്യാം.
അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് വെള്ളപ്പത്തിന് മാവ് കൂട്ടി വെക്കണം കേട്ടോ. നമ്മൾ ഒരു 1 to 2 hours സമയമാണ് ഈ മാവ് കൂട്ടി വയ്ക്കുമ്പോൾ വേണ്ടത്. നമ്മളോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എങ്ങനെ ചേച്ചി വെള്ളപ്പത്തിന് മാവ് കൂട്ടാന്ന്. ഇഡ്ഡലിയുടെ മാവ് കൂട്ടുന്ന അത്ര പെർഫെക്ഷനൊന്നുമില്ല, അതിന് വലിയ കഴിവൊന്നും വേണ്ട. കാരണം ഇതിൽ തന്നെ പൊടികളുണ്ടായിരിക്കുമല്ലോ, അതൊക്കെ കൂട്ടി ഇങ്ങോട്ട് കുഴച്ച് വെച്ചാൽ മതി. അതേ തന്നെ ഇൻസ്ട്രക്ഷൻസും ഉണ്ടായിരിക്കും. കറക്റ്റ് അളവിൽ വെച്ചാൽ ഒരു 1.5 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ഇഡലി കറക്റ്റാവും. അപ്പോൾ സോറി, വെള്ളയപ്പം സെറ്റാവും, വെള്ളയപ്പത്തിനുള്ള മാവ് സെറ്റാവും.
ഉരുളക്കിഴങ്ങ് ഇഷ്ടമാണ് നമ്മൾ വെള്ളപ്പത്തിന് കറിയായിട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പുതിയത് മേടിച്ച കത്തിയാണ് കേട്ടോ. എനിക്കിഷ്ടമായി, നല്ല ഇഷ്ടമായി എനിക്ക്. കാരണം കത്തിയൊക്കെ മേടിച്ചിട്ട് നമുക്ക് അടുക്കളയിൽ ഭയങ്കര സുഖമാണ് ശരിക്കും പറഞ്ഞാൽ. നല്ല കത്തിയൊക്കെ ഉണ്ടെങ്കിൽ അടുക്കളയിൽ കൈകാര്യം ചെയ്ത ആൾക്കാർക്ക് അതറിയത്തുള്ളൂ. അപ്പം ഞാൻ സാധാരണ രാവിലെ എണീറ്റ് വന്നിട്ട് ഇവിടെ ശരിക്കും തിക്കും തിരക്കും തൃശ്ശൂർ പൂരം ആവാറ്. ഇപ്പം ഭയങ്കര സ്ലോ ആയിട്ട് ചെയ്താൽ മതി. കാരണം ഒരുപാട് സമയം ഇങ്ങനെ കിടക്കല്ലേ, ഭയങ്കര റിലാക്സ് ആയിട്ടാണ് ഞാൻ പണികൾ ചെയ്യുക. പുറത്ത് തന്നെ ഒരു മണിക്കൂറോളം പുറത്ത് തന്നെ നടക്കും. അതിനുശേഷം അകത്തേക്ക് വരത്തുള്ളൂ. അപ്പോഴത്തേനും അമ്മ എന്തെങ്കിലുമൊക്കെ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും. എനിക്ക് എന്തെങ്കിലും തട്ടിക്കൂട്ട് പരിപാടി ഇപ്പം ഉണ്ടാവുള്ളൂ. എന്തുകൊണ്ടും ഈ രാവിലെയൊക്കെ എണീക്കുന്നത് വളരെ പോസിറ്റീവാണ് കേട്ടോ. ഒരു നല്ലൊരു മനസ്സിനും ശരീരത്തിനൊക്കെ സുഖം കിട്ടുന്ന ഒരു ഏർപ്പാടാണ്. പക്ഷേ ഈ തണുപ്പ് കാലം നമ്മളെ സമ്മതിക്കില്ല, അതാണ് പ്രശ്നം. ഒരുപാട് പേര് കമൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു, ചേച്ചീനെ കണ്ടേ പിന്നെ നേരത്തെ എണീക്കുന്നൊക്കെ പറഞ്ഞിട്ട്. ഓ, ഭയങ്കര സന്തോഷം. കോളിഫ്ലവർ ഫ്രൈ ആണ് കേട്ടോ ടിഫിൻ കൊണ്ടുപോണത്. അപ്പോൾ അതിൽ കുറച്ച് കല്ലുപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് കുറച്ച് നേരം വെക്കും. അതിങ്ങനെ പൊളിച്ച് പൊളിച്ചിങ്ങനെ ഇടാണ്. അതൊക്കെയുള്ള മാവ് ഞാൻ തയ്യാറാക്കാറുള്ളത്. ഉപ്പും ഏറ്റവും വലിയ പണിയായത് പൊടിയുപ്പ് കഴിഞ്ഞു. കല്ലുപ്പ് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടിട്ടുള്ളൂ. അപ്പോൾ ഉപ്പിൻ്റെ അളവ് കുറച്ച് കൂടിപ്പോയി ശരിക്കും പറഞ്ഞാൽ. ഉപ്പ്, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, മുളക് പൊടി, ഇത്തിരി അരിപ്പൊടി, മൈദ ഇത് കൂട്ടി കുഴയ്ക്കും. അപ്പോൾ ഞാൻ അമ്മയോട് ഉപ്പ് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഉപ്പമ്മയ്ക്ക് കറക്റ്റ്, അമ്മ എപ്പോഴും പറയും കുറച്ചൊന്ന് ഉന്തി നിൽക്കണം ഉപ്പ്, എന്നാലേ എന്ത് കാര്യം ഫ്രൈ ചെയ്ത് ഉണ്ടാക്കി വരുമ്പോൾ ഉപ്പ് കറക്റ്റ് ആവുള്ളൂ എന്ന് പറയും. അപ്പം ഞാൻ ആ ഒരു കോൺസെപ്റ്റിലാണ് ഞാൻ സാധനം വറക്കണത്. അല്ലെങ്കിൽ മാവിൻ്റെ ഒരു തിക്നെസ്സോ എന്തെങ്കിലുമൊക്കെ ഒരു പെശക് വരും. എന്താ പറയുക, നല്ലൊരു കളറ്, പിന്നെ കളറൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് അതുപോലെയാവും. പക്ഷെ നമുക്ക് ഇങ്ങനെ കളർ കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊച്ചിന് ഒന്നാമത് എണ്ണയാണ് ഭയങ്കര, അതിൽ കൂടെ കളറും കൊടുക്കാൻ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. ഈ ഒരു ഇഷ്ടുക്കറി നല്ല രസമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഒരു സന്തോഷം എനിക്ക് ഇങ്ങനെയായിരുന്നു, ഓ കോളിഫ്ലവർ എനിക്ക് കറക്റ്റ് വിട്ട് വിട്ട് കിട്ടി. അല്ലെങ്കിൽ മാവ് ഒരു ഭാഗത്ത്, കോളിഫ്ലവർ ഒരു ഭാഗത്ത്, അങ്ങനെയൊക്കെയാണ് കിട്ടാറുള്ളത്. ഇത് വലിയ സീനുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാനിത് കടിച്ചു നോക്കിയപ്പോൾ കഴിച്ചപ്പോൾ ഓക്കെ ആയിരുന്നു. പക്ഷെ കഴിച്ച് ഈ സാധനം അങ്ങോട്ട് ഉള്ളിലേക്ക് എത്തിയ സമയത്ത് നല്ല ഉപ്പായിരുന്നു. നല്ല ഉപ്പ് മീൻസ് കഴിക്കാൻ പറ്റാത്ത ഉപ്പല്ല, എന്നാലും ഉപ്പ് കൂടുതലായിരുന്നു. അപ്പോൾ സോസ് വെച്ചിട്ട് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യണമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളപ്പത്തിനുള്ള മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്മയ്ക്കൊന്ന് ഇത്തിരി എടുത്തു കൊടുക്കായിരുന്നു.
അച്ഛൻ കച്ചവടം തുടങ്ങിയപ്പോഴേ പരമാമൻ
മാവൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. ഒന്ന് കൂടി ഉപ്പ് മാത്രം.
മതി, എനിക്ക് വേണ്ട.
അത് ഇറക്കണ സമയത്തേ
ആ സോസ് നന്നായിട്ട് ഒഴിച്ചു കൊടുത്തു ഏൽപ്പിച്ചിട്ട്.
പാറു കാശിക്കുട്ടാ വിളിച്ചേ, എനിക്കാൻ പറ.
അവിടെ ചുണ്ടിരിക്കോ അതിനത് എന്റെ അമ്മയുടെ ചുണ്ടിരിക്കോല. പാറു, കാശുമോൻ വിളിക്ക് ചേച്ചിനെ. അപ്പൊ എനിക്കും ചേച്ചി. സ്കൂളിൽ പോവാ, എനിക്കെന്ന് പറ. വായോ പറ.
വായോ.
എനിക്ക് ഒരു മോടുക്ക്. അപ്പൊ അവളെ എനിക്കും.
ദീദി, ദീദി, അച്ഛ, അച്ഛ, അച്ഛ.
എന്താടാ, അച്ഛൻ ഉറങ്ങിക്കോട്ടെ. വാ, നമുക്ക് താഴെ പോവാ. പാറുട്ടാ.
മോട്ടി ദാദ.
പോട്ടെ, ടാറ്റ. അച്ഛാ, പോട്ടെ, ടാറ്റ. ബാ സുന്ദരിക്കോത വന്നേ. കണ്ട, ഗുഡ് ഗേളാണ് എന്റെ ഗുഡ് ഗേളാണ് ഇത്. സുന്ദരി മോളാണ് അമ്മയുടെ. ബാ. അയ്യോ, ദേ ഉണ്ണിയെ എനിക്ക് പോയി, രാവണ എനിക്ക് പോണ്. ബാ. അയ്യോ, എന്താണ്? Statue, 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 statue. ചോട്ടാ, എല്ല് വേനെടുക്കണോ? ചേച്ചി.
ചേച്ചി പോവാ.
പോവാം. ഓക്കെ ഓക്കെ, പറ പറ.
പാതിരാത്രിക്കാ?
പാതിരാത്രിയല്ലേ, നേരം വെളുത്ത്. വാ, സ്കൂളിൽ പോവാ. സമയമായിടാ, 8 o'clock ആവണു. വാ. ദേ ഉണ്ണി എണീറ്റു. എന്താടാ? വാ, ദേ ചേച്ചി വരുന്നുണ്ട്. വാ, പോവാ നമുക്ക്. കുളിക്ക പോയിട്ട് വെളിച്ചെണ്ണൊക്കെ പറ്റിയിട്ട്. എന്തുട്ടാണ് കിട്ടാത്തത്? ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. എന്തിനാ കരയണേ? കാര്യം പറ, എന്തിനാ കരയണേ? ഇംഗ്ലീഷ് അതമ്മ കാണിച്ചു തരാം, പേടിക്കണ്ട കേട്ടാ, വിഷമിക്കണ്ട. കിട്ടില്ലെങ്കിൽ ഓക്കേടാ, നമുക്കിനി പഠിക്കാലോ. ഇന്ന് വെറുതെ ഡിക്റ്റേഷൻ എടുക്കുള്ളൂ ടീച്ചർ, എക്സാം അടുത്ത ആഴ്ചന് കേട്ടാ. അപ്പൊ ഇതിന്റെ അമ്മ സെറ്റാക്കി തരാം. ഓക്കെ, ഇപ്പൊ അമ്മ കാണിച്ചു തരാം എങ്ങനെയാണത്. ഇത് is good girl എഴുതിയിട്ടുണ്ടാവും. Rewrite the sentence. എങ്ങനെ പറയാ? റീറൈറ്റ് the sentence, അങ്ങനെ പറയാ. അപ്പൊ ഇതെന്റെ മോനെ എങ്ങനെ ഇത് എഴുതും? കറക്റ്റ് ആക്കി, ഇതിൽ മിസ്റ്റേക്ക് ഉണ്ട്. ഇത് കറക്റ്റ് ആക്കിയിട്ട് എങ്ങനെ എഴുതാ?
ഇതെങ്ങനെ പുറത്താക്കി?
ഇത് കറക്റ്റാണ് സെന്റൻസ്. ഇത് റീറൈറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കും. ഇതിൽ മിസ്റ്റേക്ക് എന്താ? സ്മോൾ ലെറ്റർ ആണ് സെന്റൻസ് തുടങ്ങുമ്പോൾ ഉള്ളത് അല്ലേ?
പിന്നെ
ഇതെന്തിനാ ഇവിടെ ഡി എഴുതിയത്?
ഇതല്ലേ അമ്മ അടുത്ത് ഇവിടെ എഴുതാൻ പറഞ്ഞത്?
ഇവിടെ ഡി എന്തിനാ എഴുതിയ മോൻ? ഇവിടെ എന്നല്ലേ കിടക്കണത്? It's okay. നോക്കിയേ, ആ മോൻ നോക്കിയേ, പേടിക്കണ്ട, നീ നോക്കി ശ്രദ്ധിച്ചാ മതി. എന്റെ മോൻ ശ്രദ്ധയില്ലാണ്ടാണ്, ശ്രദ്ധിച്ചാ മതി ട്ടാ, ശ്രദ്ധിച്ചാ മതി. അയ്യോ നോക്ക്, അമ്മ നോക്ക്, അമ്മ നോക്കി, അമ്മ നോക്ക്. It's okay. നോക്കിയേ, ഇവിടെ നിഹ എന്നല്ലേ, ഡി എൽ അല്ല ലെറ്റർ, ഇവിടെ ഫസ്റ്റ് എൻ അല്ലേ ലെറ്റർ ഉള്ളത്. അപ്പൊ നമ്മളിവിടെ ക്യാപിറ്റൽ ലെറ്റർ എൻ എഴുതണം. ക്യാപിറ്റൽ ലെറ്റർ എൻ എഴുത്. ബാക്കിയൊക്കെ അതേപോലെ എടുത്തെഴുതാ. വെരി ഗുഡ്, ഇത്രേ ഉള്ളൂ. അടുത്ത സെന്റൻസ് നമ്മൾ കാണിച്ചില്ല കേട്ടാ.
പാറുട്ടനെ അങ്ങനെ ഈ ഒരു അവസ്ഥയിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കാരണം അവൾക്ക് എത്ര പഠിച്ചിട്ടും കിട്ടാത്തൊരു സംഭവമാണത്. ഭയങ്കര ടെൻഷനിൽ നിന്ന് ക്ലാസ്സിൽ ഡിക്റ്റേഷൻ എടുക്കും. വേറൊന്നുമല്ല, ഇതവൾക്ക് കിട്ടും. ഞാനപ്പോൾ കിട്ടാത്ത സാധനം വീണ്ടും പഠിപ്പിക്കാൻ നിന്നില്ല പാറുവിനെ. അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായ കാര്യം ക്ലിയർ ചെയ്ത് കൊടുത്തു. അതായത് സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ക്യാപിറ്റൽ ലെറ്ററും കഴിയുമ്പോൾ ഫുൾ സ്റ്റോപ്പും ആ ഒരു സാധനം. പക്ഷെ അതല്ലാണ്ട് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനൊരു പോർഷൻ ഉണ്ടായിരുന്നു. നമ്മളെ വേർഡ്സൊക്കെ ഷഫിൾ ചെയ്തിട്ടിട്ട് സെൻറ്റൻസ് ആക്കില്ലേ, അത് പാറുവിന് ഇപ്പോഴും ഭയങ്കര ടഫാണ്. എനിക്കായാലും പറഞ്ഞു കൊടുക്കാനായിട്ട് കറക്റ്റ് നല്ല ഇതായിട്ട് കിട്ടില്ല. ഞാനാണെങ്കിൽ ഇപ്പം അത് പഠിച്ചുകൊണ്ടിരിക്കുക. എങ്ങനെയാ മോളെ നമുക്കറിയെങ്കിലും അവളെ പറഞ്ഞു കൊടുക്കണ രീതി അറിയില്ല. പക്ഷെ പാറു ഇത് പ്രാക്ടീസ് ചെയ്തപ്പോൾ അവൾക്ക് സന്തോഷമായി, അവൾക്ക് കിട്ടുന്നുണ്ടപ്പോൾ സന്തോഷമായിട്ടോ.
കാശി എന്തിട്ട് തിന്നണേ? നോക്കട്ടെ, പൊട്ട് തൊടണ്ടേ? ചന്ദനം തൊടണ്ടേ? കേറിയിരിക്കി, ഇരുന്ന് കഴിച്ചേ. ഫുഡ് ഇരുന്ന് കഴിക്ക്. കാശിമോനെ ഇരുന്ന് കഴിക്ക്. എങ്ങനെ ഇരിക്കുക? ആ.
അപ്പം ഇന്ന് അപ്പം ഞാൻ വിചാരിച്ചു ഓൾറെഡി ഇന്ന് വിഷമത്തിലാണ് ആൾ. ചോറ് കൊണ്ടുപോണ ദിവസം ഭയങ്കര വിഷമമായിരിക്കും കേട്ടോ ആൾക്ക്. അപ്പോൾ വെള്ളയപ്പം കുറുമക്കറി ആയപ്പോൾ നല്ല സന്തോഷം ഉണ്ടായിരുന്നു. കാശിക്കുട്ടൻ പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അവൻ രാവിലെ എണീറ്റ് കുളിച്ച് അവൻ തന്നെ ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കും. പുട്ടുള്ള ദിവസങ്ങൾ മാത്രം ഞാൻ അവന് വാരി കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ അവൻ്റെ ഭാഗം എനിക്ക് നോക്കേണ്ടി വരാറില്ല കേട്ടോ. അവൻ്റെ കാര്യങ്ങൾ അവൻ തന്നെ ചെയ്യും, അങ്ങനെയാണ്. അപ്പം ഞാൻ ഇഷ്ടുക്കറിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കീത്തു വന്നപ്പോൾ കീത്തു നമ്മുടെ ടിഫിൻ ബോക്സും കാര്യങ്ങളൊക്കെ കീത്തു സെറ്റ് ചെയ്ത് തന്നു കേട്ടോ.
ടിഫിൻ ബോക്സിൽ കോളിഫ്ലവറും ഈ പറഞ്ഞ പോലെ നമ്മൾ സോസും കൂട്ടി കഴിക്കുമ്പോൾ വലിയൊരു ക്ഷീണം തോന്നണില്ല. പിന്നെന്താണ്, നല്ലോണം ഓയിലുണ്ട്, അതാണ് ഒരു പ്രശ്നം. ഓയിലില്ലാണ്ട് നമുക്ക് ടിഷ്യൂ പേപ്പറിൽ ഇങ്ങനെ മുക്കി ഓയിൽ കളഞ്ഞു കൊടുക്കാനുള്ളൊരു സമയവും ഉണ്ടായില്ല. പിന്നെ ഇന്ന് മടി, വയറുവേദന. അപ്പം എനിക്ക് ദേഷ്യം വന്നു. അപ്പോൾ കീത്തു എന്നോട് പറയായിരുന്നു, അഞ്ജു വെള്ളം അങ്ങനെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്, അവൾ കുടിച്ചിട്ടേ ഇല്ലയെന്ന്. അപ്പോൾ ഞാനവളെ ചീത്ത പറയായിരുന്നു, വെള്ളം കുടിച്ചില്ലെങ്കിൽ ശൂശുള്ളിനോടത്ത് വേദന എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഉപദേശിച്ച് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ തീറ്റിക്കുന്നുണ്ട്. പിന്നെ അവൾക്ക് വയറുവേദന, ആ എക്സാമിൻ്റെ ഒരു സംഭവം, അങ്ങനെ ഒരു മടി ഉണ്ടാവാത്ത ഒരാളാണ് കേട്ടോ. എനിക്കത് ഭയങ്കര ടെൻഷനാണ്. അവൾക്ക് അമ്മ ഞാൻ പഠിച്ചിട്ടില്ല എന്നുള്ള കാര്യത്തിൽ ടെൻഷൻ അടിക്കുമ്പോൾ. അപ്പം ഞാൻ പറയും, പാറുട്ടാ ടെൻഷൻ അടിക്കണ്ട, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല, നീ തോറ്റിട്ട് വന്നാലും അമ്മയ്ക്കും അച്ഛനും ഒരു കുഴപ്പമില്ല, അവിടെ ആരൊന്നും പറയില്ല. അവൾക്ക് എന്തോ ഭയങ്കര ടെൻഷൻ. അപ്പോൾ കുഞ്ഞു വന്നിട്ടുണ്ടായിരുന്നേ, കുഞ്ഞുവിൻ്റെ നേരത്തെ കഴിഞ്ഞു. കാശിക്കുട്ടനാണെങ്കിൽ ഭയങ്കര ഡ്രോയിങ് ആണ് തറയിൽ. അവനെ പിടിച്ച് മാറ്റാനുള്ളൊരു സമയം എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഈ പണ്ടൊക്കെ ഞാൻ അപ്പോഴത്തേനും പെൻസിലൊക്കെ എടുത്ത് വെക്കുമായിരുന്നു വരയ്ക്കുമ്പോൾ. പക്ഷെ ഇപ്പം ഞാൻ എന്തോ അവനോട് നോ പറയാറില്ല ഈ ഒരു കാര്യത്തിൽ. എവിടെയെങ്കിലും കുത്തി വരയ്ക്കട്ടെ, because ഇവിടെ ഒരു കുത്തി വരയ്ക്കാൻ സ്ഥലങ്ങളില്ല, അങ്ങനെ ഞാൻ വിചാരിക്കും. അപ്പോൾ അദ്ദേഹം രണ്ടുപേരും ഇറങ്ങാണ്. കുഞ്ഞുവിൻ്റെ കയ്യിലാണെങ്കിൽ കുറേ ലഗേജുകളും കാര്യങ്ങളുണ്ട്. അവർക്ക് എന്തോ പ്രൊജക്റ്റോ എന്തോ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പാറുട്ടന് കുഞ്ഞു വന്നപ്പോൾ ഓക്കെ, കുഞ്ഞു വരുന്നത് വരെ അവൾക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. ക്ഷീണം മീൻസ് വയറുവേദന എടുക്കുന്നത്, ഞാൻ പോകുന്നില്ല, ഡിറ്റേഷൻ കിട്ടുമോ, ആ ഒരു സാധനം. പിന്നെ പിന്നെ എനിക്ക് ദേഷ്യം തുടങ്ങി. സമാധാനിപ്പിച്ച് എനിക്കാണെങ്കിൽ ഒട്ടും ക്ഷമയില്ലാത്ത ആളാണ്. ഒരു പോയിന്റ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. പക്ഷെ പാറുവിൻ്റെ അടുത്ത് ഞാനിപ്പോൾ ഭയങ്കര കൺട്രോളാണ്. എനിക്ക് പാറുവിനെ ചീത്ത പറയാൻ ഭയങ്കര പേടിയാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, ഭയങ്കര പേടി എനിക്ക് അവൾ വല്ലതും പറയാൻ. അവളങ്ങനെ മനസ്സിലിങ്ങനെ ഇരിക്കുക ഒരു സാധനം, വിഷമം. അവൾ പറയുകയും ചെയ്യും, അമ്മേനോട് ഇന്നലെ അങ്ങനെ പറഞ്ഞില്ല അമ്മ, എനിക്കറിയാത്തതുകൊണ്ടല്ലേ അമ്മ ഞാനത് ചെയ്തത്, അപ്പം അമ്മേനോട് ഇങ്ങനെ പറയാൻ പാടുണ്ടോ? അത് കേൾക്കുമ്പോൾ ഞാൻ ആകെ ഷോക്ക് അടിച്ച പോലെ. അപ്പം വിചാരിക്കും ശരിയല്ലേ, അവൾക്കത് അറിയില്ലല്ലോ, എന്നെ അവൾ നേരെയാക്കും. അപ്പം ആ ഒരു മൈൻഡ് ഉള്ളതുകൊണ്ട് എനിക്ക് പേടിയാണ് പറഞ്ഞല്ലോ പറയാൻ. അപ്പോൾ അവിടെ പോയിട്ടുണ്ട്. അപ്പോഴത്തേനും എന്താണെന്നറിയില്ല, തിക്കും തിരക്കും തൃശ്ശൂർപ്പുരം കഴിയുമ്പോൾ ഞാൻ ക്ഷീണിച്ചു പോയി. എനിക്ക് എപ്പോഴും ഒരു ഉച്ച സമയമാകുമ്പോൾ ഇപ്പോൾ ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഇന്നായാലും ഇത്രയും നേരത്തെ ഒരുപാട് നാളായാലും എണീറ്റിട്ട് ആ ഒരു ക്ഷീണം എനിക്കുണ്ട്.
ഗുഷ് കാശിമോനെ അമ്പലത്തിൽ പോയിട്ട് നമുക്ക് അമ്പലത്തിൽ പോയി അച്ഛനോട് പറഞ്ഞിട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ദിവസം നമ്മൾ ദേവീ ക്ഷേത്രത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഇന്നലെ നമ്മൾ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി. വെള്ളിയാഴ്ച നമ്മൾ ദേവി ഗണപതി ക്ഷേത്രത്തേക്ക് പോവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ തൊട്ടപ്പുറത്താണ്. അപ്പോൾ ഏട്ടനാണെങ്കിൽ നല്ല പനിയും ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വരണ്ട, ഞാൻ പൊക്കോണ്ട്, ഇങ്ങനെയൊക്കെയല്ലേ പോയി പോയി പഠിക്കുന്നത് അല്ലേ. അല്ല, എനിക്ക് ചെറിയ പേടിയുണ്ട്, കാശിയുടെ ഫ്രണ്ടിലെത്തിയപ്പോൾ ഇച്ചിരി പേടിയുണ്ട്. പക്ഷെ എനിക്കൊക്കെ എങ്ങനെയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് സെറ്റാകത്തുള്ളൂ അങ്ങനെ വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ധൈര്യം പ്രാപിച്ച് പോവും. അങ്ങനെ പിന്നെ ശീലം.
അപ്പോൾ അതേ ഏട്ടൻ്റെ വണ്ടിയുമ്മ ടൂൾസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ടൂൾസ് എടുത്ത് വെക്കാൻ ആൾ വന്നിട്ടുണ്ട്.
അപ്പോൾ ദേ തൊട്ടടുത്തുള്ള അമ്പലത്തേക്കാണ് കേട്ടോ പോണത്. ഏട്ടൻ സൂക്ഷിച്ചു പോയി. ഏട്ടനെ സത്യം പറഞ്ഞാൽ എന്നെ ഒറ്റയ്ക്ക് തന്നെ വിടാൻ ഭയങ്കര പേടിയാണ്. പക്ഷെ ഇപ്പം ഞാനിങ്ങനെ പോയി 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 പേടിയാണെങ്കിൽ പോലും എന്നെ ഇങ്ങനെ വിട്ടു തുടങ്ങി. ആദ്യം വണ്ടി മേടിച്ചിട്ട് പോലും എന്നെ വിടില്ലായിരുന്നു. കാരണം എന്നെ അങ്ങനെ പറഞ്ഞയക്കാനൊക്കെ ഭയങ്കര പേടിയാണ് ഏട്ടന്. പിന്നെ ഇവിടെ എല്ലാവരും പറയും അവളെ ഓടിപ്പിച്ച് വിടുക, എന്നാലല്ലേ പഠിക്കുള്ളൂ. അങ്ങനെ അങ്ങനെ ഞാൻ പഠിച്ചു. അപ്പോൾ ദേ നമ്മുടെ അമ്പലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പൂജ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഗണപതി ഹോമത്തിൻ്റെ പ്രസാദമാണിത്. അതായത് വെളുപ്പിന് തന്നെ നടക്കുന്ന ഒരു ഹോമത്തിൻ്റെ പ്രസാദം. എൻ്റെ പൊന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്കൊരു കിറ്റിലൊരു കവറിലാക്കി തന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ ഇത്രയും പിള്ളേരുണ്ടെന്ന് അറിയാം. അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു വീടാണ് കേട്ടോ ഇത്. നമ്മളവിടെ ഇരുന്ന് ഭക്ഷണമല്ല പ്രസാദമൊക്കെ കഴിച്ചിട്ട് പോവാന്ന് ഞാൻ വിചാരിച്ചു. വീടെത്തിയപ്പോഴത്തേനും ദേ അല്ലൂസിനും അയിനൂനും ഭയങ്കര ഇഷ്ടമാണ് ഈ പ്രസാദം.
ഡെലിഷ്യര.
അല്ലൂനാണെങ്കിൽ ഭയങ്കര മധുരം ഇഷ്ടമുള്ള ആളാണ്.
ഈശ്വര, എൻ്റെ നെറ്റത്ത് എന്താണ് ഈ കാണുന്നത്? യാമി
രക്ഷക്കിട് മന്ദായി.
അമ്മ ബാനു കാക്ക
ഓ നന്നു കാക്കി കൊടുത്താ? എന്നാ നിനക്ക് വേണോ?
ബാനു
വേണ്ടല്ലേ, ഇഷ്ടല്ലേ?
കാക്കിക്ക്.
അവന്മാരെ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ദേ കാക്കേനെ പിടിക്കാൻ പോലാണ് ഇവിടുത്തെ പ്രധാന ഹോബി കേട്ടോ. ഈ കാക്കകൾക്ക് പറന്നു പോക്കൂടെ? ഇവർ പറന്നു പോവില്ല, ഇവർ തത്തി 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 കളിക്കും. അപ്പം എനിക്ക് തോന്നും ശരിക്കും ഇവരെ കൂടെ ഇരുന്ന് കളിക്കുകയാണോ എന്ന് തോന്നും. കാരണം നമ്മളെ വീട്ടിൽ ഒരുപാട് കാക്കകൾ വരും. അച്ഛനാണെങ്കിലും വൈകുന്നേരം ഭക്ഷണം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഒരുപാട് ഒരുപാട് കാക്കകൾ വരും. അങ്ങനെ ഇവർ ജനിച്ചപ്പോൾ തൊട്ട് കാണുന്നതാണ് കാക്കേനെ. അപ്പം ഇവിടേക്ക് സ്ഥിരം വരുന്ന കാക്കകളായിരിക്കും. ഇവരൊക്കെ ഇങ്ങനെ കൊത്തിപ്പറിക്കൊന്നും ചെയ്യില്ല, റാഞ്ചൊന്നും ചെയ്യില്ല. കയ്യിൽ എന്തൊക്കെ സാധനങ്ങളുണ്ടെങ്കിലും അവരൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കും, അവരൊക്കെ എന്തെങ്കിലും കിട്ടുന്നു അല്ലെങ്കിൽ അവരൊക്കെ ഒന്ന് താഴെ വീഴുമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് അകത്ത് കയറ്റി അല്ലൂനും അതിനൊന്ന് ഭക്ഷണം കൊടുക്കുമ്പോൾ ഇത് ഇവിടെ തല്ല്. കാശുക്കൂട്ടനാണെങ്കിൽ ചൊറിഞ്ഞോണ്ടിരിക്കും. എല്ലാ ബഹളവും കഴിഞ്ഞ് ഞാൻ ദേ ഭക്ഷണം കഴിക്കാൻ ഇരിക്കാൻ പോവാണ് കേട്ടോ. ഇപ്പോൾ തന്നെ കുറച്ച് സമയമായിട്ടുണ്ട്. നമ്മളെന്തായാലും വ്ളോഗ് ഉച്ച വരെയുള്ള വ്ളോഗ് ഇടുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വൈകുന്നേരം അത് എഡിറ്റ് ചെയ്യേണ്ടത് ഒരു 1.5 മണിക്കൂറെങ്കിലും ഞാൻ എഡിറ്റ് ചെയ്യാനും മ്യൂസിക് കയറ്റാനൊക്കെ ഇരിക്കും. ചിലപ്പോൾ മ്യൂസിക്കിൽ കോപ്പിറൈറ്റ് വരും, അപ്പോൾ വീണ്ടും അപ്ലോഡ് ചെയ്യണം. അങ്ങനെ ഒരുപാട് പണിയുണ്ട് ശരിക്കും പറഞ്ഞതിൻ്റെ പിന്നിൽ. ഇത്തിരി സ്ട്രെയിൻ പിടിച്ച പരിപാടിയാണ്. അന്നെടുത്ത വീഡിയോ അന്ന് തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്തിടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. പക്ഷേ അതിലെനിക്ക് സന്തോഷമുണ്ട്, ഒരു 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 സുഖം ഉണ്ട് കേട്ടോ.
ഇവിടെ ദേ വേറെ തല്ല് കിടക്കാണ്. അപ്പോൾ ഞങ്ങൾ കൊച്ചായിരോടേക്ക് പോകാൻ പോവാണ്. കുറേ നാളായി ശാലി കൊച്ചായിരോടേക്ക് പോയിട്ട്. അപ്പോൾ ഇനി ചേട്ടന്മാരെ കാത്തിരിക്കണ്ടെന്ന് വിചാരിച്ചു. ഞാനും കീത്തും പിള്ളേരായിട്ട് രണ്ട് പേരായിട്ടും പോവാണ് കേട്ടോ. അല്ലൂനെയും കാശിനെയും എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ നമ്മൾ കൊച്ചായിരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇങ്ങനെ മഴ ഇങ്ങനെ വന്നു തുടങ്ങുന്നുണ്ടായിരുന്നു. മഴ പെയ്യോ പെയ്യില്ലേ പെയ്യോ പെയ്യില്ലേ അങ്ങനെ വിചാരിച്ചിട്ട് നടക്കണേ. അപ്പോൾ പാറുട്ടനെ തന്നെ സ്കൂളിലേക്ക് വിട്ട സമയത്ത് ഞാൻ പെയ്യില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പത്തിന് മഴ പെയ്തു. അപ്പോൾ അമ്മ പറയണ്ടായിരുന്നു മഴ പെയ്യും, കോട്ടെടുത്ത് വെക്കി. അപ്പോൾ ഞാൻ ദേ കോട്ടൊക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്. ഇവിടുന്ന് അധികം നേരമില്ല നമ്മുടെ കൊച്ചായിരോടേക്ക് പോകാൻ വേണ്ടിയിട്ട്. കൊച്ചായിരോടേക്ക് ഏകദേശം ഒരു 10 മിനിറ്റ് നമ്മുടെ വണ്ടിയിൽ യാത്ര ചെയ്യേണ്ടി വരുള്ളൂ. അത്രയും കൂടെ ഇല്ലയെന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ എന്തായാലും നമ്മൾ കൊച്ചായിരോടേക്ക് പോട്ടെ കേട്ടോ.
ഗൈസ്, അപ്പം ഞങ്ങൾ പോയിട്ട് വരാം. മഴ വരാനുള്ള എല്ലാ കോളും കാണുന്നുണ്ട്. എടാ വേം വായോ ഇത്തുവേ. കോട്ട് ഇതിലുണ്ട്, ഒരെണ്ണം അതിൻ്റെ ഉള്ളുണ്ട്, വണ്ടിയുടെ ഉള്ളിൽ. ആ
കണ്ടാലങ്ങനെ തോന്നും. ചിലവരുണ്ടെങ്കിൽ കടയിൽ കൊണ്ടൊന്നും കൊടുക്കും.
വേണ്ട വേണ്ട.
വേണ്ട കണ്ട.
അയിനാ അല്ലേ, പ്ലീസ് കഴിക്കടി, നല്ല രസമുണ്ടെടി, നല്ല മധുരണ്ട്.
ആരെങ്കിലും ഇരുന്നോക്ക ഫസ്റ്റ്.
കൊച്ചായി പിന്നെ അവിടുന്ന് ഭക്ഷണം കഴിക്കാണ്ട് വിട്ടില്ല കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മീൻകറിയും മീൻ വറുത്തതും പിന്നെ എന്തൊക്കെയോ ഒലത്തും ഒരു ബീഫിൻ്റെ കുറച്ചെന്തോ ഇരിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ കൂടെ ചൂടാക്കി എടുത്ത് തന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം പിള്ളേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. വീട്ടിലാണെങ്കിൽ ഇപ്പോൾ കുറച്ച് നാളായി മീൻ വറുത്തതും വെച്ചൊക്കെ ഉണ്ടായിട്ട്. അപ്പം അല്ലുവിന് ഭയങ്കര ഇഷ്ടമാണ്. കാശിക്കുട്ടന് പിന്നെ എന്തായാലും എങ്ങനെയായാലും കുഴപ്പമില്ല. അപ്പം ആ പിള്ളേർക്കും കൊടുത്തു, അതേപോലെ തന്നെ ഞങ്ങളും കഴിച്ചു. അങ്ങനെ അപ്പോൾ കൊച്ചായിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ കുറേ നാൾക്ക് ശേഷം. അപ്പോൾ കൊച്ചായി പറയണ്ടായിരുന്നു, നിങ്ങൾ ആദ്യമായിട്ടാണ് മക്കളെ വന്നിട്ട് ഉച്ചയ്ക്ക് ഇങ്ങനെ ഭക്ഷണം കഴിക്കണേ, എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ദിവസത്തിൽ വന്നിങ്ങനെ കഴിക്കുന്നല്ലേ, അല്ലാതെ നിങ്ങൾ അങ്ങനെയൊന്നും കഴിക്കാറില്ല. അപ്പം ഞങ്ങൾ ആലോചിച്ചപ്പോൾ ശരിയാണ്, ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് ഞങ്ങൾ രണ്ടുപേരും വന്ന് കഴിക്കുന്ന ആദ്യം ഞങ്ങളുടെ പിള്ളേരൊക്കെ ഒന്ന് സ്കൂളിലേക്ക് പോട്ടെ, അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് നടക്കും. ഞങ്ങൾ ചേട്ടന്മാരൊന്നും നോക്കൂല, ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് എവിടേക്കാന്ന് വെച്ചാൽ പോകും, എവിടേക്കാന്ന് വെച്ചാൽ വരും. തിരിച്ചപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടോ, സോറി തിരിച്ച് വീട്ടിലെത്തിയിട്ടില്ല. അപ്പോൾ ഇത് അല്ലു ഫോൺ കാണാണ്ടിട്ട് എത്തിച്ചു നോക്കുകയാണ് കാശിക്കുട്ടൻ. ഞാനിപ്പോൾ ഒരാഴ്ചയായിട്ട് ഫോൺ അങ്ങനെ ഒരു 90% ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പുറത്തെ ആളക്കയിൽ കാണുമ്പോൾ ഒരു മനസ്സുഖം. അപ്പോൾ ദേ നമ്മൾ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. നമ്മുടെ കർക്കിടകം രണ്ടാമത്തെ ദിവസം ഇതോടുകൂടി ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടോ? ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് വേണം. പക്ഷെ നിങ്ങളുടെ അടുത്തു നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള കമൻറ്റാണ് ഇനി എനിക്ക് ദിവസങ്ങളിൽ വീഡിയോ ഇടാനായിട്ട് പ്രചോദനമാവണം കേട്ടോ. എന്നാലും ടാറ്റാ.